ഹലോ എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. ഇന്ന് ഞാൻ വീണ്ടും ഒരു ഫേസ് മസാജ് വീഡിയോയാണ് കേട്ടോ. ഒന്ന് ഫേസ് അല്ല, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്ക് മസാജ് വീഡിയോയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊരു ഏജ് ആകുമ്പം ഏറ്റവും കൂടുതൽ നമുക്ക് വയസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഏജ് ഏറ്റവും കൂടുതൽ കാണിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ നെക്ക്. പിന്നെ നമ്മുടെ കൈകൾ. കൈകൾ ചിലരുടെ കൈ കണ്ടിട്ടില്ലേ, ഭയങ്കരമായിട്ട് നെർവ്സ് എല്ലാം ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും. പക്ഷെ കൃത്യമായിട്ട് ഫേസ് മസാജ് ചെയ്യുന്നവർക്ക് ആ കയ്യിലെ നെർവ്സ് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. എന്താണെന്നറിയാമോ, നമ്മൾ എപ്പോഴും ഈ ഓയിൽ ഉപയോഗിച്ചിട്ടല്ലേ മസാജ് ചെയ്യുന്നത്. അപ്പൊ സ്കിന്നിൽ നമ്മൾ അറിയാതെയെങ്കിലും നല്ല പോലെ ഒരാഴ്ചയിൽ, ഇപ്പൊ ക്ലാസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ ഫേസ് മസാജ് ചെയ്യും. ആ സമയത്തൊക്കെ നമ്മൾ കയ്യിൽ ഓയിൽ ഇട്ട് കൊടുക്കും. അപ്പോൾ കയ്യിലൊരു ഓയിൽ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കൈ നമ്മൾ പെട്ടെന്നൊരു ചുരുക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മുടെ ഫേസ് പോലെ തന്നെയാണ് നമ്മുടെ കൈയും. കൈയും നല്ലപോലെ നല്ലപോലെ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഫേസിൽ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ കൈകളിലേക്ക് ഒന്ന് ആ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കൂടെ ശ്രമിക്കണം കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് സ്റ്റെപ്സ് കാണിച്ചു തരാം. അന്ന് ഞാൻ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു പലരും, കുറേ പേര് എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേച്ചി കൂടെ ചെയ്യുന്ന രീതിയിൽ ചെയ്താൽ നമുക്ക് കൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ഒരു സിമ്പിൾ സ്റ്റെപ്പ്, ഓക്കെ, കഴുത്തിന് മാത്രമുള്ള, കഴുത്തിന് നമുക്ക് റെഗുലർലി ചെയ്യാൻ പറ്റുന്ന, കഴുത്ത് ഒരുപാട് ലൂസ് ആയിട്ടുള്ള, കഴുത്ത് മസിൽസ് ഒക്കെ ഒരുപാട് ലൂസ് ആയിട്ടുള്ളവർക്ക് റെഗുലർലി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് നെക്ക് എക്സർസൈസസോ neck massages sorry neck massages ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എപ്പോഴും നമ്മൾ നെക്കിലായിരുന്നാലും എവിടെയായിരുന്നാലും നമ്മൾ മസാജ് ചെയ്യുമായിരുന്നാലും ശരി, എക്സസൈസ് ചെയ്യുമായിരുന്നാലും ശരി, ഓൾവേസ് അപ്ലൈ ഓയിൽ. ഓയിൽ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ. ഇവിടെ ഞാൻ നിങ്ങളോട് അന്ന് ഞാൻ പറഞ്ഞില്ലേ കുങ്കുമാതി ലേപം, അതാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന രീതിയിൽ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഈ ഇത് ഇടുന്ന സമയത്ത് കണ്ടോ ഒരു ഒരു ഓറഞ്ച് കളറിൽ വരും. കുറച്ച് നേരം കഴിയുമ്പോൾ അത് സ്കിൻ ടോണിലേക്ക് അബ്സോർബ് ആകും. പിന്നെ സ്കിന്നിലേക്ക് ഭയങ്കര ഭയങ്കര ഓയിൽ മയമായിട്ടൊന്നും ഇരിക്കത്തില്ല. ഞാനിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ നേരത്ത് ഓവർനൈറ്റ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യും. ചില ദിവസങ്ങളിൽ കിട ഇപ്പോൾ ഇപ്പോൾ ഒരു മണി ഒരു അഞ്ച് മണി ആയിട്ടുണ്ടെങ്കിൽ അഞ്ച് മണി തൊട്ട് രാത്രി കിടക്കുന്നത് വരെ അപ്ലൈ ചെയ്യും. അപ്പോഴങ്ങ് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് രാത്രി നൈറ്റ് ക്രീം എന്തെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അലോവേര ജെൽ ഉണ്ടല്ലോ അത് അപ്ലൈ ചെയ്ത് കിടക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് സാധാരണ. ഓക്കെ, കഴുത്തിൽ എപ്പോഴും മോയ്സ്ചറൈസ്. ഇപ്പൊ എൻ്റെ ഈ സാധനം തീർന്നു പോയി, ഞാൻ അങ്ങനെ പുതിയത് ഓർഡർ ചെയ്ത് പുതിയത് വന്നിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കുങ്കുമാതി ലേപമാണിത്. സാധാരണ എൻ്റെ ഫേസ് കുറച്ച് ഓയിലി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എല്ലാ ക്രീമുകളും എൻ്റെ ഫേസിൽ അങ്ങനെ ഇടാൻ പറ്റത്തില്ല. നമ്മൾ കഴുത്തിൽ മാത്രമാണ് ചെയ്യുന്നതെങ്കിലും ഫേസിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. സോ എനിക്കെല്ലാം അപ്ലൈ ചെയ്യാൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഈ ഒരു ഓയിലിൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ എനിക്ക് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫേസ് പെട്ടെന്നൊരു പിമ്പിൾ വരുന്നൊരു ഫേസാണ് കണ്ടോ. ആ പിമ്പിൾ വന്നിട്ട് പോയതിൻ്റെ മാർക്കൊക്കെ കുറച്ചുണ്ട്. ഈ മാർക്ക് പോവുക എന്നുള്ളതാണ് ഒരു ടാസ്ക്. അതിപ്പോൾ ഞാൻ ഇപ്പം ഞാൻ എന്താ ഫേസിൽ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് നല്ല പോലെ നമ്മുടെ ഫേസ് വാഷ് പൗഡർ ഉണ്ടല്ലോ, ഫേസ് വാഷ് പൗഡർ കുറച്ച് റോസ് വാട്ടറിലൊന്ന് മിക്സ് ചെയ്ത് ഫേസ് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു.
ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് നമ്മുടെ ഫേസ് വാഷ് പൗഡർ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് റോസ് വാട്ടറിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ എന്തിലെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫസ്റ്റ് ഫേസിൽ ഇട്ട് കൊടുക്കും. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഇതേ ഈ രണ്ട് ഫിരവിരലും മാത്രം ഉപയോഗിച്ച് ഒന്ന് റബ്ബ് ചെയ്ത് വാഷ് ചെയ്യുവാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഫേസ് വാഷ് പൗഡർ നിങ്ങൾക്ക് ഫേസ് പാക്കായിട്ടും ഉപയോഗിക്കാം. അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. സ്കിന്നിന് നല്ല ഒരു കളറും കിട്ടാനായിട്ടും ഒക്കെ സഹായിക്കും. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നല്ല പോലെ ക്രീം ഒന്ന് കഴുത്തിലും നല്ല പോലെ മുഖത്തും ഒക്കെ ഒന്ന് ഫസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് റെഗുലർ ഒരു വാമപ്പ് ചെയ്യുന്ന പോലെ ജസ്റ്റ് ഇതേ ഇതേപോലെ കഴിച്ച് കവിളിലൊന്ന് ഒരു ഫൈവ് ടൈംസ് ഒന്ന് ഇതേപോലെ ഒന്ന് മസാജ് കൊടുക്കുക. ഓപ്പോസിറ്റ് ഒരു ഫൈവ് ടൈംസ് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്യുക. Then മൂക്കിലൊന്ന് ചെറുതായിട്ട് ഒരു വാമപ്പ് മാത്രമാണ് കേട്ടോ, മൂക്കിലൊന്ന് ചെറുതായിട്ട്. Then നമ്മുടെ നെറ്റിയിൽ ഒന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് വാമപ്പ് ചെയ്ത് കൊടുക്കുക. Then നമ്മുടെ കണ്ണിൽ കണ്ണിൻ്റെ ദേ നമ്മുടെ ഈ റിംഗ് ഫിംഗർ വെച്ചിട്ട് ചുമ്മാ ജസ്റ്റ് ഒന്ന് കണ്ണിലേക്കൊന്ന്, ഇതെല്ലാം ഒരു റെഗുലർ വാമപ്സ് മാത്രമാണ് കേട്ടോ, ഒന്ന് ചെയ്ത് കൊടുക്കുക. Then നമ്മുടെ കഴുത്തിലേക്കും ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇപ്പൊ നമ്മുടെ സ്കിന്നിലേക്ക് ഓയിൽ നമ്മൾ അബ്സോർബ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മസാജ് ചെയ്യാൻ പോവുകയാണ്. കഴുത്തിൽ മസാജ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ കോളർ ബോണിന്റെ മുകളിലുള്ള ഭാഗം ഉണ്ടല്ലോ, അതായത് കോളർ ബോണിന്റെ മുകളിലുള്ള കോളർ ബോണിന്റെ കോളർ ബോൺ ആണെങ്കിൽ ഇതിന്റെ മുകളിലും താഴെയും ഉണ്ടല്ലോ. ഫസ്റ്റ് മുകളിലുള്ള ഭാഗത്ത് ദേ ഈ രണ്ട് വിരൽ, ചൂണ്ടുവിരലും മിഡിൽ ഫിംഗറും ഉപയോഗിച്ച് ദേ ഇങ്ങനെ മസാജ് ചെയ്യുക. സൈഡിലേക്ക് ഇതേപോലെ one two three four five six seven eight nine ten. Okay, നിങ്ങൾക്ക് ട്വന്റി കൗണ്ട്സ് വരെ ചെയ്യാം. Then collar ബോണിന്റെ താഴെ ഇതേപോലെ മസാജ് ചെയ്യുക. One two three four five six seven eight nine ten. Okay, ഒരു ട്വന്റി കൗണ്ട്സ് മുകളിൽ, കൗണ്ട്സ് നമ്മൾ മുകളിൽ ചെയ്യണം, ട്വന്റി കൗണ്ട്സ് താഴെ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത സൈഡ് അതേപോലെ one two three four five six seven eight nine ten. Okay, then താഴെ one two three four five six seven eight nine ten. Okay, ഇപ്പൊ നമ്മൾ ട്വന്റി കൗണ്ട്സ് മുകളിൽ, ട്വന്റി കൗണ്ട്സ് താഴെ. ഇവിടെയും അതേപോലെ തന്നെ ട്വന്റി കൗണ്ട്സ് മുകളിൽ, ട്വന്റി കൗണ്ട്സ് താഴെ ചെയ്തു. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിൽ ഉണ്ടാവുമല്ലോ, നല്ല പോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഒരു നല്ല കൈ ഒന്ന് നല്ല ചൂടാക്കി നമ്മുടെ കയ്യിലൊക്കെ ചൂടാക്കി കഴിയുമ്പോൾ നമ്മുടെ നെക്ക് നല്ല പോലെ ഇതേപോലെ സോക്ക് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വെക്കുക. അപ്പോൾ നമ്മുടെ ഓയിൽ കഴുത്തിലേക്ക് നല്ല പോലെ ഇറങ്ങും. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എന്ത് ഓയിലാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് അപ്ലൈ ചെയ്യാം. ഇല്ല നിങ്ങൾക്ക് ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ജസ്റ്റ് നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് one two three four five six seven eight nine ten. Okay, കഴുത്തിൽ നല്ലപോലെ ആ ഒരു ഓയില് നല്ലപോലെ സോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മുടെ ഈ മൂന്ന് വിരൽ, ചൂണ്ടുവിരൽ, മിഡിൽ ഫിംഗർ, റിംഗ് ഫിംഗർ, ഈ മൂന്ന് വിരല് ദേ ഈ ഭാഗത്ത് നമ്മുടെ ഇവിടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ദേ collar bone up, collar bone up. ഈ ചിൻ നല്ലപോലെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെക്കുക. ചിന്നിനെ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ താഴോട്ട് വെക്കരുത്. ചിന്നിനെ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് വെക്കുക, കൈ ഇതേപോലെ വെക്കുക. Then ദേ ഇതേപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത്, ഇവിടെയും അല്ല ഇവിടെയും അല്ല, ഇതിന്റെ സെന്റർ ആയിട്ടുള്ള ഭാഗത്ത് വൺ ടു, കോളർ ബോൺ വരെ വരണം, കോളർ ബോണിൽ ടച്ച് ചെയ്യണം. Three four five six seven eight nine ten. Okay, അതേപോലെ അടുത്ത side one two three four five six seven eight nine ten. Okay, നമ്മുടെ കഴുത്തിന്റെ ആ ഒരു ഭാഗം നല്ലപോലെ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കഴുത്തിനെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ചരിച്ചു വെക്കുക. അപ്പോൾ നമ്മുടെ കഴുത്തിലെ ഈ ഒരു കാർട്ടിലേജ് നല്ലപോലെ വിസിബിൾ ആകും. Then ഈ ഏരിയയിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്ത് ഇതേപോലെ പിൻ ചെയ്യുക. കഴുത്തിലെ മസിൽസിനെ റിലാക്സ് ചെയ്ത് വിടുക. ഇതേപോലെ ഇവിടെ നല്ലപോലെ കുറച്ച് അധികം കോൺസെൻട്രേഷൻ കൊടുക്കുക. എന്നിട്ട് താഴേക്കും ഇതേപോലെ മസാജ് ചെയ്യുക. Okay, start. One two three, നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യണം കേട്ടോ. Four five six seven eight nine ten. Okay, ഒരു ട്വന്റി കൗണ്ടെങ്കിലും ചെയ്യണം. നിങ്ങൾ എന്നെ നോക്കി ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ട്വന്റി കൗണ്ട്സ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്കും കൂടെ ആ വീഡിയോ എത്തും. ഓക്കെ, then ഈ ഒരു സൈഡും അതേപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തല ചരിച്ചു വെക്കുക. Then one two three four five, ഈ മുകളിലെ ഏരിയയിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കണം. Six seven eight nine ten. Okay, ഇപ്പോൾ കഴുത്ത് നമുക്ക് കഴുത്തിൽ നമുക്കൊരു ഫീൽ ചെയ്യും, നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കഴുത്തിലേക്ക് ഫീൽ ചെയ്യും. ഇനി ഇതേ വിരലുകൾ ജസ്റ്റ് ഇങ്ങനെ വിടർത്തി വെക്കണം, ചേർത്ത് വെക്കാതെ ജസ്റ്റ് ഒന്ന് വിടർത്തി വെക്കുക. എന്നിട്ട് കഴുത്ത് ദേ ഇങ്ങനെ മുകളിലേക്ക്, കഴുത്ത് ചിന്ന് ഇത്ര ഉയർത്തി വെക്കാവൂ, ചിന്നിനെ ഒരുപാട് അങ്ങ് മുകളിലേക്ക് ഉയർത്തി വെക്കരുത്. നമ്മൾ നോർമൽ ഇരിക്കുമ്പോൾ ഈ ഒരു ഹൈറ്റ് ഇത്രയും ജസ്റ്റ് മുകളിലേക്ക് ഉയർത്തിയിട്ട് കഴുത്ത് ഫുള്ളായിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. Okay, one two three four five six seven eight nine ten. ഞാൻ പറഞ്ഞു ഓൾറെഡി ട്വന്റി കൗണ്ട്സ് എങ്കിലും മസാജ് ചെയ്യണം. ഞാനിവിടെ ടെൻ കൗണ്ട്സ് മാത്രമാണ് കാണിച്ചേക്കുന്നത്. ട്വന്റി കൗണ്ട്സ് ചെയ്യാം. നമ്മളിപ്പം ഒരു പ്രാവശ്യമല്ലേ ചെയ്തത്, നിങ്ങൾ ഇതേപോലെ ഒരു ത്രീ ടൈംസ് ചെയ്യണം. കഴുത്തിന് മാത്രം ചെയ്യുമ്പോൾ ത്രീ ടൈംസ് ചെയ്യുക. അതിനുശേഷം കഴുത്തിലേക്ക് ചെറിയ വാം ആയിട്ടുള്ളൊരു towel, okay, warm towel just ഒന്ന് കഴുത്തിൽ ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് അങ്ങനെ ഇരിക്കട്ടെ. ആ ഒരു വാം ടവൽ എടുത്തതിന് ശേഷം സ്കിൻ ടൈറ്റൻ ആവാനുള്ള എന്തെങ്കിലും ഒരു പാക്ക്, ഇപ്പൊ നമ്മുടെ കയ്യിൽ സ്കിൻ ടൈറ്റനിങ് പാക്ക് ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ആ ഒരു പാക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് റോസ് വാട്ടറിൽ മിക്സ് ചെയ്യുക, ഇല്ലെങ്കിൽ ടൊമാറ്റോ ജ്യൂസിൽ മിക്സ് ചെയ്യുക. കഴുത്തിനെ ഇങ്ങനെ മുകളിലേക്ക് അപ്ലൈ കൊടുക്കുക. കഴുത്തിന്റെ ഇവിടെ മുതൽ ഇങ്ങനെ മുഖത്തും ഇടാൻ കേട്ടോ, അത് കഴുത്തിന് മുകളിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. കഴുത്ത് ഈ ഒരു പൊസിഷനിൽ വെച്ചേക്കണം. പിന്നെ കഴുത്തിനെ ഇങ്ങനെ ആക്കുവോ ഇങ്ങനെ ആക്കുവോ ഒന്നും ചെയ്യരുത്. ഒന്നുകിൽ ഇങ്ങനെ കിടക്കുക, ഇല്ലെങ്കിൽ ജസ്റ്റ് കഴുത്തിന് ഈ ഒരു പൊസിഷൻ വെച്ച് ഒരു ടെൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം വാം വാട്ടറിൽ നല്ല പോലെ വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസറോ അലോവേര ജെല്ലോ കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്ത് കാര്യമായിരുന്നാലും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇന്നൊരു ദിവസം ചെയ്തിട്ട് ആ ഓക്കെ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. എപ്പോഴും ഫേസ് മസാജ് ഒരാഴ്ചയിൽ മൂന്ന് ദിവസവും, പിന്നെ ഫേസ് എക്സർസൈസ് നിങ്ങൾക്ക് റെഗുലർലി ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, പക്ഷേ മസാജ് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ചെയ്താൽ മതി. നമ്മൾ കൊടുക്കുന്ന പ്രഷറിന് ഒരു എന്താ പറയുന്നത്, ഒരു ജെന്റിൽ പ്രഷറാ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഓവർ പ്രഷർ ഒരിക്കലും നിങ്ങൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യരുത്. ജെന്റിലായിട്ടുള്ള പ്രഷർ, ഓവർ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ സ്കിൻ സാഗ് ആകും. സോ അതുകൊണ്ട് എപ്പോഴും ജെന്റിലായിട്ടുള്ളൊരു പ്രഷർ മാത്രം ഫേസിലേക്ക് കൊടുക്കാം. നമ്മൾ ഓരോ മസാജുകൾ ചെയ്യുമ്പം ഏതൊക്കെ വിരലുകൾ യൂസ് ചെയ്യണം, എത്രത്തോളം സ്ട്രോക്ക് കൊടുക്കണം, ഏത് പൊസിഷനിലേക്ക് ചെയ്യണം, ഏത് ഡയറക്ഷനിലേക്ക് ചെയ്യണം, അങ്ങനെ ഒരുപാട് റൂൾസ് ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്ത് ചെയ്താലാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. അല്ലെങ്കിൽ ചുമ്മാ കുറേ വീഡിയോസ് യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണുമല്ലോ, ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ട് എന്തെങ്കിലുമൊക്കെ സ്ട്രോക്ക് എവിടെയെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ജസ്റ്റ് ഒരു മാസം നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും, ഓക്കെ ഇതെങ്ങനെ ചെയ്താലായിരിക്കും നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് കിട്ടുക എന്നുള്ളത് മനസ്സിലാവും. അത് നോക്കി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. ഇല്ല നിങ്ങൾക്ക് അങ്ങനെ ക്ലാസ്സിലൊന്നും എനിക്ക് ഫീസ് പേ ചെയ്ത് ക്ലാസ്സിലൊന്നും ജോയിൻ ചെയ്യാനുള്ള ഒരു ഇതും ഇല്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്ന ഞാൻ ഒരു ഞാൻ കുറച്ച് കുറച്ച് പോർഷൻസ് മാത്രമായിരിക്കും ഇതിൽ കാണിക്കുന്നത്. പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് എൻ്റെ ഏത് വിരലാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം എന്നുള്ളവർ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. അതുപോലെ തന്നെ പ്രോഡക്ട്സ് വേണ്ടവർക്കും ഇപ്പൊ സ്കിൻ ടൈറ്റനിങ് പാക്കൊക്കെ നല്ല കിഡിലൻ റിസൾട്ടുള്ള പാക്കുകളാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം നിങ്ങൾ ഫേസിൽ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ആ കൊളാജൻ പൗഡർ ഇൻടേക്ക് ചെയ്യും. സ്കിൻ ടൈറ്റനിങ് പാക്കൊക്കെ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ സ്കിന്ന് നല്ല പോലെ ടൈറ്റ് ആകും. സ്കിന്നിന് നല്ല സ്കിന്ന് മാത്രമല്ല, ചിലർക്കൊക്കെ സാഗി ബ്രസ്റ്റ് ഒക്കെ ഉള്ളവർക്ക് ബ്രസ്റ്റ് ടൈറ്റനിങ്ങിനും ആ പൗഡർ നല്ല പോലെ റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വാങ്ങിച്ച്. ഇതൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറലാണ്. അതിനകത്ത് പ്രിസർവേറ്റീവ് പോലും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. ഒരു രീതിയിലുള്ള കെമിക്കലോ പ്രിസർവേറ്റീവോ ഒന്നുമില്ല. എൻ്റെ ഞാൻ ഈ ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ലിലൈകൾ എന്നുള്ളൊരു പ്രോഡക്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലെ ഉദ്ദേശം ഒരു പ്രിസർവേറ്റീവ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ക്രീം ബേസിലുള്ള പ്രോഡക്റ്റ് വളരെ കുറവായിട്ടുള്ളത്. ക്രീം ബേസ് വരുമ്പോൾ തീർച്ചയായിട്ടും പ്രിസർവേറ്റീവ് വരും. ഫേസ് പാക്കുകളെല്ലാം തന്നെ നമ്മൾ പൗഡർ ഫോമിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മോയ്സ്ചറൈസറും സൺസ്ക്രീനും അവൈലബിൾ ആണ്. അത് വേണ്ടവർക്കുണ്ടെങ്കിലും എനിക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. സോ വർക്കൗട്ട് ക്ലാസ്സിലും നമ്മുടെ ഫേസ് മസാജ് ക്ലാസ്സിലും ഒക്കെ ജോയിൻ ചെയ്യേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മൾ സെപ്റ്റംബർ മന്തിലെ പുതിയ വർക്കൗട്ട് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ നോക്കി താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.